മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ തലവിധി മറ്റന്നാൾ അറിയാം. ദില്ലി ഹൈക്കോടതി വാദം കേൾക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും തലങ്ങും വിലങ്ങും ഓടുകയാണിപ്പോൾ. കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ കുടുംബത്തിനും ഇതുവരെ ഇങ്ങനെ ഒരു വിധി വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തുടർ നടപടികളെല്ലാം സ്റ്റേ ചെയ്യണമെന്ന CMRLന്റെ ഹർജിയിൽ ദില്ലി ഹൈക്കോടതി മറ്റന്നാൾ വാദം കേൾക്കുകയാണ്. കൈ ശുദ്ധവും ഉപ്പു തിന്നിട്ടില്ല എങ്കിലും പിന്നെ എന്തിനാണ് ഇങ്ങനെ തടസ്സ ഹർജിയും തുടർ നടപടികളെല്ലാം തടയുന്ന പരിപാടിയും നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പിന്നാലെ പോകുന്നത് എന്നറിയുന്നില്ല. ഏതായാലും ഹർജിയിൽ SFIO എന്ന അന്വേഷണ ഏജൻസിക്കും കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിനുമെല്ലാം കോടതി നോട്ടീസ് അയച്ചു കഴിഞ്ഞു. നാളെ തന്നെ മറുപടി നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണത്തിനെതിരെ CMR നൽകിയ പ്രധാന ഹർജിയിലും മറ്റന്നാൾ തന്നെ വാദം കേൾക്കുകയാണ്. ഈ ഹർജി തീർപ്പാക്കും വരെ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ല എന്ന് ഹൈക്കോടതിയിലെ മറ്റൊരു ബെഞ്ച് നേരത്തെ വാക്കാൽ പറഞ്ഞിരുന്നുവെന്നും അത് ലംഘിക്കപ്പെട്ടു എന്നാണ് CMRL വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൈ ശുദ്ധമാണെങ്കിൽ ഇങ്ങനെ ഓരോരോ ലൂപ്പ് ഹോളും കണ്ടുപിടിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമാകുന്നില്ല. ഈ വാദം കോടതി അംഗീകരിച്ചിട്ടുമില്ല. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുമോ എന്ന് കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഗിരീഷ് കപ്താൽ ചോദിക്കുകയും ചെയ്തു. എന്നാൽ മുന്നുറപ്പ് അന്വേഷണ ഏജൻസി പാലിച്ചില്ല എന്ന് CMRLനായി ഓൺലൈൻ വഴി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ പറയുകയും ചെയ്തു. ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത് പ്രകാരം ദില്ലി ഹൈക്കോടതിയിലെ ചിലരെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും അവർ മറ്റു കേസുകളിൽപ്പെട്ട് മറ്റു കോടതികളിലേക്ക് സ്ഥലം മാറിപ്പോയതിനാൽ വീണ വിജയന്റെയും CMRLന്റെയും നീക്കം പാളിയെന്നുമാണ് പറയുന്നത്. കേസിൽ കൊച്ചിയിലെ കോടതിയിൽ തുടർ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് CMRL ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുത് എന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ദില്ലി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയെന്ന വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ നിർണായക വെളിപ്പെടുത്തലുകളൊക്കെ പലരും നടത്തിയിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ചില മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത് എന്ന് തോന്നുന്നു. ഏതായാലും തട്ടിപ്പ് നടത്തിയെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിനെ ഇല്ലാതാക്കാൻ തെറ്റായ മാർഗങ്ങളിലൂടെയെല്ലാം നിയമത്തെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ് ഇതിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയും മകളും ഒരു കേസിൽ കുടുങ്ങി അകത്താകുമെന്ന് ഉറപ്പായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ മാത്രം അകത്താകുമെന്ന് ഉറപ്പായിരിക്കുമ്പോൾ അതിനെ കൈശുദ്ധമാണെന്ന് പറയുന്നതല്ലാതെ എല്ലാ 18 അടവും നോക്കി അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതായത് അവസാനത്തെ കച്ചിത്തുരുമ്പാണ് ദില്ലി ഹൈക്കോടതിയിലെ ഈ തടസ്സ ഹർജി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവസാന വെപ്രാളത്തിൽ കാട്ടിക്കൂട്ടുന്ന കളികൾ അത് അപകടത്തിലേക്കും നയിച്ചേക്കാം. ഏതായാലും തങ്ങൾക്കെതിരെ നടക്കുന്ന അന്വേഷണങ്ങളെല്ലാം സ്റ്റേ ചെയ്യണമെന്ന് ദില്ലിയിൽ പറഞ്ഞാൽ ഗുണം കിട്ടുമെന്ന് കരുതിയവർക്ക് അത് തെറ്റി എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റന്നാൾ വാദം കേൾക്കുന്നതോടെ അന്വേഷണം കൂടുതൽ മുന്നോട്ടോ എന്നുള്ളത് വ്യക്തമാകും.